ബിഗ് ബോസ് ഹൗസിലെ സായി കൃഷ്ണയുടെ ചങ്ങാതിമാരാണ് സിജോയും നന്ദനയും. ഇപ്പോഴത്തെ ഉറ്റ സുഹൃത്തുക്കളുമായി Sai Krishna ചർച്ച നടത്തിയ ചില കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ജിന്റോയാണ് മൂവർക്കുമിടയിലെ പ്രധാന ചർച്ചാ വിഷയം. മൂന്ന് പേരും റൂമിലിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ജിന്റോയ്ക്ക് തന്നെ പേടിയാണെന്നും ജിന്റോ വിന്നറാകാൻ പോകുന്നില്ലെന്നും പറയുകയാണ് Sai Krishna. ജിന്റോ തന്റെ അടുത്ത് അടുക്കില്ലെന്നും താൻ തീർത്തു കൊടുക്കും, കാലിയാക്കി കൊടുക്കുമെന്നും അയാൾ ഒരിക്കലും വിന്നറാകാൻ പോകുന്നില്ല, താൻ ആക്കില്ല എന്നുമൊക്കെയാണ് Sai Krishna പറയുന്നത്. മാത്രമല്ല ജിന്റോയ്ക്ക് തന്നെ പേടിയാണെന്നും തന്നെ ശരിക്കും ജിന്റോയ്ക്ക് മനസ്സിലായിട്ടില്ല എന്നുമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ജാസ്മിൻ തന്നോട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും താൻ ടോപ്പ് 5-ൽ കയറുമെന്ന് തോന്നൽ ജാസ്മിന് വന്നിട്ടുണ്ട് എന്നും ഞാൻ പക്ഷേ അത് വിട്ടുകൊടുക്കില്ല എന്നുമാണ് സിജോയോടും നന്ദനയോടും സംസാരിക്കവേ സായി പറഞ്ഞത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ സായി എന്ന ഗെയിമർ പ്രേക്ഷകർക്ക് മുന്നിൽ കൂടുതൽ എക്സ്പോസ് ആയിട്ടുണ്ട്. സായിയുടെ സംഭാഷണം വൈറലായതോടെ കമന്റുകളെല്ലാം സായിക്കെതിരാണ്. ഹൗസിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥി സായി ആണെന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. സായി പുറത്തു പോകേണ്ട സമയമായി, കൂടെ നന്ദനയും ഉണ്ടാകുമെന്നും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഇവർ രണ്ടുപേരും പുറത്തു പോകുമെന്നും ഒക്കെയാണ് കമന്റുകൾ വരുന്നത്. തങ്ങൾക്ക് പുറത്ത് ലഭിക്കുന്ന സപ്പോർട്ടിനെ കുറിച്ചും ആരൊക്കെ ഏതൊക്കെ സ്ഥാനത്ത് വരുമെന്നതിനെ കുറിച്ചും ജിന്റോയോട് സംസാരിച്ച കാര്യവും ഏവരോടും സായി പറയുന്നുണ്ട്. ഡൊമെക്സിന്റെ സ്കോർ ബോർഡ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ സ്ഥാപിച്ചിരുന്നു. അതിൽ 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങളിൽ വന്നിരിക്കുന്നത് Arjun, സായി, Sijo എന്നിവരുടെ ഗ്രൂപ്പുകളാണ്. ഈ സ്കോർ ബോർഡ് കണ്ട ശേഷം തങ്ങൾക്ക് നല്ല രീതിയിൽ ജനപിന്തുണയുണ്ടെന്നാണ് സായിയും സിജോയും കരുതിയിരിക്കുന്നത്. താൻ ടോപ്പ് 1-ലോ 2-ലോ വരുമെന്ന ധാരണയും സ്കോർ ബോർഡ് വന്ന ശേഷം സായിക്കുണ്ട്. സിജോയും സായിയുടെ അതേ ചിന്തയിലാണ് ഹൗസിൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഡൊമക്സിന്റെ സ്കോർ ബോർഡ് കണ്ട് മാത്രമല്ല ടോപ്പ് 5 തീരുമാനിക്കപ്പെടുന്നത്. പ്രേക്ഷകരുടെ വോട്ട് ലഭിച്ചാൽ മാത്രമേ എത്രത്തോളം ടാസ്ക് കളിക്കുന്ന മത്സരാർത്ഥികളായാലും ടോപ്പ് 5-ൽ ഇടം പിടിക്കാൻ കഴിയൂ. അതേസമയം ഇപ്പോൾ ഹൗസിലുള്ള 3 വൈൽഡ് കാർഡുകളാണ് Sai Krishna, നന്ദന, Abhishek Sreekumar തുടങ്ങിയവർ. വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് കയറിയപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു Sai Krishna. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും നിറഞ്ഞു നിന്ന സായി ഹൗസിലേക്ക് കയറുന്നതിന് മുൻപ് വരെ ബിഗ് ബോസ് എപ്പിസോഡുകളുടെ റിവ്യൂ ചെയ്തിരുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ടുകൂടിയാണ് പ്രേക്ഷകർ സായിയുടെ മേൽ അമിത പ്രതീക്ഷ വെച്ചത്. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലായിരുന്നില്ല സായിയുടെ ഹൗസിലെ പ്രകടനം. അതുകൊണ്ട് തന്നെ ജനപിന്തുണയുടെ കാര്യത്തിൽ ബാക്കിയുള്ളവരെക്കാൾ വളരെ പിറകിലാണ് സായി. താൻ ഇവിടെ കപ്പടിക്കാൻ വേണ്ടി വന്നതല്ല എന്ന രീതിയിലാണ് സായി ഹൗസിൽ നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. ഹൗസിൽ അവശേഷിക്കുന്ന 10 പേരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ടിക്കറ്റ് ടു ഫിനാലേക്കായി നടത്തുന്നത്. ഇതുവരെയുള്ള 8 ടാസ്കുകൾ പൂർത്തിയാകുമ്പോൾ പോയിന്റ് നിലയിൽ മുന്നിൽ നിൽക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. ടാസ്കുകൾ പൂർത്തിയായി കഴിയുമ്പോൾ ഏത് മത്സരാർത്ഥിക്കാണോ പോയിന്റ് കൂടുതൽ ആ വ്യക്തിയായിരിക്കും നേരിട്ട് ഫിനാലെ വീക്കിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് ടു ഫിനാലെ ലഭിക്കുക. ടിക്കറ്റ് ഫിനാലെ നേടുക എന്നത് എല്ലാവരുടെയും വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം വരും ടാസ്കുകളിലും കാണാൻ സാധിക്കുന്നതാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.